വാഴക്കൂമ്പ് പിടിച്ചിരിക്കുകയാണ്. എന്റെ ആദ്യത്തെ പൂ വിരിഞ്ഞതിനകത്ത് മൊത്തം ഉറുമ്പ് പിടിച്ചിട്ട് നമുക്കൊന്നുമില്ല. നീ ഇരിക്കുന്ന പൂവിനകത്ത് തേനുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് ഞാൻ ബാക്കി ചെയ്യാവേ. കൈ ഒഴിയത്തില്ല, രണ്ടും കൂടെ നടക്കണ്ടേ. ഇടത്തെടുത്ത് നമുക്ക് കുടിക്കാം. ഉറുമ്പും ബാക്കിയുള്ളവരൊക്കെ തിന്നതിന്റെ ബാക്കി കുറച്ച് തേനേ ഉള്ളു. എന്നാലും അത്യാവശ്യം കുടിക്കാൻ കിട്ടും. ഒരുപാട് കാലമായി ഇങ്ങനെ കഴിച്ചിട്ട്. അപ്പം അത് ഒന്നാമത് നമുക്കൊരു പ്രാണികളും തരാറില്ല. പിന്നെ ആ തേന്റെ സമയത്ത് നമ്മൾ പോയി പറിക്കാറുമില്ല. ഇപ്പം ഇച്ചിരി സമയം കിട്ടിയുണ്ട് പറിക്കും. കൊതി തോന്നുന്നുണ്ടാവും അല്ലേ? നമ്മുടെയൊക്കെ കുഞ്ഞുനാൾ ഇത് കണ്ടമാനം നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ഉറുമ്പ് ദാ ഇവിടെ കളിക്കുന്നുണ്ട്. ഞാൻ ഉറുമ്പിനോടുള്ള ഇത്. അപ്പം മതിയായി കാണുമല്ലോ. എല്ലാവർക്കും സന്തോഷമായില്ലേ?